സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ കുടിശ്ശിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്ക് സന്തോഷവാർത്ത. സംസ്ഥാനത്ത് കുടിശ്ശിക ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ഫെബ്രുവരി മാസത്തെ പെൻഷൻ തുക വിതരണമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി പെൻഷൻ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. ശേഷം അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും ചെയ്യും. ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം ഇന്നത്തോടെ അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുതിയ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. മാർച്ച് മാസം മുതലുള്ള പെൻഷൻ തുക വിതരണവും കുടിശ്ശിക വിതരണവും ആനുകൂല്യങ്ങളുടെ വിവിധ മേഖലകളിലേക്കുള്ള വിതരണവും പുതിയ സാമ്പത്തിക വർഷം മുതൽ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനം കേന്ദ്രത്തോട് പതിനായിരം കോടി രൂപയുടെ അധിക വായ്പാ അനുമതി തേടിയിരിക്കുന്നത്. നിലവിൽ മൂന്ന് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി കുടിശ്ശികയാണ്. തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണത്തോടൊപ്പം തന്നെ കുടിശ്ശിക വിതരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് ഏറ്റവും പുതിയതായി പുറത്തു വന്നിരിക്കുന്നത്. കൃത്യമായ സമയത്തിനുള്ളിൽ രേഖകൾ സമർപ്പിച്ചവർക്കും സോഷ്യൽ ഓഡിറ്റിംഗിൽ നിന്നും പുറത്താക്കപ്പെടാതെ ലിസ്റ്റിൽ നിലനിൽക്കുന്നതുമായ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ഇനിയുള്ള പെൻഷൻ തുകക്കും കുടിശ്ശികക്കും അർഹതയുള്ളത്. കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് ഗഡു പെൻഷൻ തുക വിവിധ ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. വിവിധ മേഖലകളിലായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക, സാമ്പത്തിക വർഷാവസാനത്തെ ചിലവുകൾ മറികടക്കുക എന്നീ ലക്ഷ്യത്തോടുകൂടി സംസ്ഥാനം കേന്ദ്രത്തോട് കൂടുതൽ വായ്പ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകി കഴിഞ്ഞു. പെൻഷൻ കുടിശ്ശിക തീർക്കൽ, ക്ഷാമബത്ത കുടിശ്ശിക വിതരണം ചെയ്യുക, നിർമ്മാണ തൊഴിലാളി മേഖലയിലെ കുടിശ്ശിക വിതരണം ചെയ്യുക, മാർച്ച് മാസത്തിലെ പദ്ധതി ചിലവുകൾ മറികടക്കൽ എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വീണ്ടും വായ്പാനുമതി തേടിയിരിക്കുന്നത്. കൃത്യമായ സമയത്തിനുള്ളിൽ രേഖകൾ സമർപ്പിച്ചവർക്കും പെൻഷൻ ലിസ്റ്റിൽ നിലനിൽക്കുന്നതുമായ ഗുണഭോക്താക്കൾക്കുമാണ് ഇനിയുള്ള പെൻഷൻ തുകക്കും കുടിശ്ശികക്കും അർഹതയുള്ളത്. ഇതിനിടെ സാമൂഹിക ക്ഷേമ പെൻഷൻ അനർഹമായി കൈപ്പറ്റിയ സർക്കാർ ജീവനക്കാരുടെ പേരുവിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ആയിരത്തി നാനൂറ്റി അൻപത്തിയേഴ് പേരുടെ പട്ടികയാണ് പുറത്തുവിട്ടത്. വകുപ്പ് തിരിച്ചുള്ള പേരുവിവര പട്ടികയിൽ ഭൂരിഭാഗവും പാർട്ട് ടൈം ജീവനക്കാരാണ്. കൈപ്പറ്റിയ പെൻഷൻ തിരിച്ചു പിടിക്കുന്നത് പതിനെട്ട് ശതമാനം പലിശ നിരക്കിലായിരിക്കും. സർക്കാർ ജീവനക്കാർ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെടണമെങ്കിൽ രേഖകളിൽ കൃത്രിമം കാണിക്കണം. സർവീസിൽ ഇല്ലെന്നും ആദായ നികുതി നൽകുന്നില്ല എന്നതടക്കമുള്ള സത്യപ്രസ്താവന നൽകിയാലേ പെൻഷന് അർഹതയുള്ളൂ. പട്ടിക പരിശോധിക്കേണ്ട തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ പങ്കും വ്യക്തമാണ്. അതേസമയം സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അടക്കമുള്ളവർ സാമൂഹിക സുരക്ഷാ പെൻഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ റിപ്പോർട്ടിൽ സി എ ജി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്രയും നാൾ നടപടിയെടുക്കാത്തതെന്തെന്ന ചോദ്യവും ധനവകുപ്പിന് നേരെ ഉയർന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.